ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് എന്ത്? അവന്റെ സ്വകാര്യമായ ആവശ്യങ്ങൾ. അത് പുരുഷന് നിർബന്ധമാണ്, പ്രത്യേകിച്ചും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് എന്താ അറിയൂ, ജീവിതത്തിൽ എല്ലാ ജോലികളും കാര്യങ്ങളും നമ്മൾ നിർവഹിക്കുന്നതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത് ഹോട്ടലിൽ നിന്ന് വാങ്ങാൻ കിട്ടാത്ത, പുറത്തു പോയാൽ നമുക്ക് കിട്ടാത്ത, തൽക്കാലം വീട്ടിൽ തിരക്കാവുമ്പോൾ നാസ്ത കിട്ടിയില്ലെങ്കിൽ നമുക്ക് വഴിയിൽ ഹോട്ടലിൽ കയറാം, ഒരു പത്തോ അൻപതോ രൂപ മുടക്കിയാൽ നാസ്ത കഴിക്കാം. പക്ഷെ തന്റെ ഭാര്യ എന്നുള്ളൊരു നല്ല വാക്കോ അല്ലെങ്കിൽ ശാരീരികമായ ഒരു ബന്ധമോ അങ്ങനത്തെ മാനസികമായ സന്തോഷങ്ങളോ ഇതൊക്കെ നൽകാൻ ഭാര്യ തന്നെ തയ്യാറാവണം. അത് ഭാര്യയിൽ നിന്ന് തന്നെ ലഭിക്കണം. ഞാനത് നൽകുന്നില്ല, പക്ഷെ സമയമില്ല നമ്മുടെ സഹോദരിമാർക്ക് ജീവിത തിരക്കിനിടയിൽ. അതുകൊണ്ട് ബോധപൂർവം ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഇതിനൊരു സമയം കാണണം. കാരണം അത് ജീവിതത്തിന്റെ ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഏറ്റവും നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ കുറച്ച് സമയം കണ്ട് സമയം നീക്കി വെക്കുക. ഇപ്പൊ ഇന്ന് ഞാൻ പിന്നെ കേട്ടോ, ഇന്ന് കുറച്ചധികം ഞാൻ യാത്ര ചെയ്തുകൊണ്ടാണ് കുറെ ഫോണുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ ഞാൻ കേട്ടോ, ഒരു ഒരു സഹോദരി എന്നെ വോയിസ് ഇട്ടിട്ട് എന്നോട് പറഞ്ഞു, പിന്നെ എൻ്റെ ഭർത്താവ് അയാൾക്ക് വേറെ ഭാര്യമാരുള്ളപ്പോഴാണ് എന്നെ കല്യാണം കഴിച്ചത്. അപ്പൊ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നപ്പോ എൻ്റെ ആങ്ങള അയാളെ ഇരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങളെ ഭാര്യ അറിയാതെ നിങ്ങൾ ഇവളെ കല്യാണം കഴിച്ചിട്ട് ഭാര്യ എന്തെങ്കിലും അറിയുമ്പോൾ അത് പ്രശ്നമാവും, അപ്പൊ ഇവൾ വഴിയാധാരായി പോകുമെന്ന് വെച്ചപ്പോൾ അയാൾ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു, ഇനി എന്റെ ഭാര്യ അറിഞ്ഞാലും ഇവളെ ഞാൻ സംരക്ഷിക്കുമെന്നാണ്. ഇപ്പൊ ഭാര്യ അറിഞ്ഞു, ആകെ പ്രശ്നമായി. പ്രശ്നമായി എന്ന് മാത്രമല്ല, ഇവളെ ഒഴിവാക്കാൻ വേണ്ടി അയാൾ വളരെ മോശമായ വഴികളാണ് സ്വീകരിക്കുന്നത്. അവളെ ചീത്ത പറഞ്ഞും പീഡിപ്പിച്ചും പ്രശ്നമുണ്ടാക്കിയും നീ എങ്ങനെയെങ്കിലും എന്റെ വേണ്ടാന്നറിഞ്ഞ് പോന്നാണ് അയാൾ അവളോട് ആവശ്യപ്പെടുന്ന കാര്യം. അപ്പോ സ്വാഭാവികമായും ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, എന്താണ് ഇപ്പൊ അയാൾക്ക് അങ്ങനെ ഒരു മനംമാറ്റം ഉണ്ടാവാൻ കാരണം? അറിഞ്ഞിട്ടും കുറച്ചു കാലമൊക്കെ അയാൾ മുന്നോട്ട് കൊണ്ടുപോയി പെട്ടെന്ന്. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഒന്നാമത്തെ ആദ്യത്തെ ഭാര്യ കുറച്ചു കാലൊക്കെ ഈ പ്രശ്നങ്ങളായപ്പോ വിട്ടുനിന്നു. പിന്നെ അവൾക്ക് തോന്നി, ഞാൻ വിട്ടുനിന്ന അയാൾ രണ്ടാമത്തെ ഭാര്യന്റെ കൂടെ അങ്ങനെ സമാധാനമായിട്ട് സുഖിക്കും, അപ്പൊ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. നിലക്ക് അവളൊരു പ്രത്യേകമായ ഒരു താല്പര്യത്തിന് പിന്നീട് ഇറങ്ങി. എന്നുവെച്ചാൽ മുമ്പൊന്ന് കല്യാണം കഴിഞ്ഞിട്ട് പത്തിരുപത് കൊല്ലായിട്ട് ഇല്ലാത്ത ഒരു പെരുമാറ്റവും രീതിയും സംസാരവും വർത്താനവും സൽക്കാരവും ഒക്കെ ആയിട്ട് അവളാണ്ട് ഒരുങ്ങി പുറപ്പെട്ടു. അവൾ ഒരുങ്ങി പുറപ്പെട്ടപ്പോ ഇയാളെ മനസ്സിൽ പിന്നെ എന്താ, പിന്നെ ഇവിടെ തന്നെ മതിയല്ലോ, ഇനിയിപ്പോ എന്തിനാ വെറുതെ കൊണ്ടുവരുന്നതിന് ഇടങ്ങേറാവണത് എന്ന് ചിന്തിച്ചുകാണ്ടാണ് ഇപ്പൊ അയാൾ എന്ത് കാര്യങ്ങള് ഇപ്പൊ ഇവിടെ വേണ്ടാന്ന് വെച്ചത്. വിവരം അറിഞ്ഞിട്ടും അയാളത് ഉൾക്കൊണ്ട് എന്ത് ചെയ്തു, ആ ഭാര്യയുടെ എല്ലാ പീഡനങ്ങളും സഹിച്ചിട്ടും ഇവളെ നിലനിർത്തിയിരുന്നു. പെട്ടെന്നൊരു മനംമാറ്റം. ഇപ്പൊ എന്താ മനംമാറ്റം? അവള് വന്ന് എല്ലാ നിലക്കും അയാൾ, ഞാൻ ചോദിക്കത്തിന് രണ്ടാം മുന്നേറ്റം നിൽക്കണോ? ആദ്യം തന്നെ നമ്മുടെ ഭർത്താവിനെ കയ്യിലെടുത്താൽ എല്ലാ നിലക്കുമുള്ള സൗകര്യങ്ങൾ ചെയ്ത് അതൊരു ജീവിതത്തിന് സന്തോഷമാക്കി തീർത്താൽ ഒരു പക്ഷേ ഒരു സ്ത്രീക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല.